ഹല്ലേലൂയ. നമ്മുടെ മകനോടോ മകളോടോ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് അതുപോലെ ചെയ്തില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെയാണ് ഈശോ പറഞ്ഞിരിക്കുന്ന കാര്യം അതുപോലെ ചെയ്യാതെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് വിഷമമുണ്ടാവും, സ്വർഗത്തിൽ വിഷമമുണ്ടാവും. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ പ്രിയ വത്സലസുതനും, കരുണയുടെ ജപമാലയിൽ ഇംഗ്ലീഷിൽ നിന്നും തർജ്ജമ ചെയ്യുമ്പോൾ അതിൻ്റെ യഥാർത്ഥമായിട്ട് വിവരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ പ്രിയ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ കർത്താവ് ഈശോ മിശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അവിടെ തിരുശരീരവും തിരുരക്തവും എന്ന് പറയുന്നില്ല, അവിടെ ശരീരവും രക്തവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ നമ്മൾ നിത്യപിതാവേന് നമ്മൾ കാഴ്ചവെക്കുകയാണ്. നിത്യപിതാവേ എന്ന് വിളിച്ച് നമ്മൾ കാഴ്ചവെക്കുകയാണ്, നമ്മുടെ സകലതും കാഴ്ചവെക്കുകയാണ്. ഈശോയുടെ ശരീരത്താലും രക്തത്താലും വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ സകലതും കാഴ്ചവെക്കുകയാണ്. ഇത് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ എന്ന് പത്ത് പ്രാവശ്യം നമ്മൾ ആവർത്തിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എന്നല്ല ശരിക്കും, ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെക്കുറിച്ച് എന്നാണ് ശരിയായ വിവർത്തനം എഴുതിയിരിക്കുന്നത്. കാരണം ദാരുണമായിട്ടല്ല, നമ്മൾ പലപ്പോഴും കാണാറുണ്ട് അവന് ദാരുണമായ അന്ത്യം സംഭവിച്ചു എന്ന്. ഇവിടെ ദാരുണമായ അന്ത്യമല്ല സംഭവിച്ചത്, ഈശോ സ്വയം ഏറ്റെടുത്തതാണ്, വ്യാകുലമാണ്. കാരണം മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പീഡകൾ സഹിച്ചതാണ്. ചില ആളുകൾ ഓരോ തവണയും ഈശോ ഈശോയുടെ ദാരുണമായ പീഡാസനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമെന്ന് ചൊല്ലിയതിന് ശേഷം പത്ത് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ എന്ന് ചൊല്ലാറുണ്ട്. പക്ഷേ അവിടെ നമ്മൾ അഞ്ച് ദശകങ്ങൾ കഴിഞ്ഞിട്ട് അഞ്ച് ദശകങ്ങൾ കഴിഞ്ഞിട്ടാണ് പരിശുദ്ധനായ ഏറ്റവും അവസാനമാണ് പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓരോ പത്ത് പ്രാവശ്യം കഴിഞ്ഞതിന് ശേഷം ഇത് ചൊല്ലേണ്ട കാര്യമില്ല. നിത്യപിതാവേ എന്നുള്ള പ്രാർത്ഥന ശേഷം ഈശോയുടെ ദാരുണമായ പീഡാസനങ്ങളെക്കുറിച്ച് എന്ന് പത്ത് പ്രാ ആ പ്രാർത്ഥന പത്ത് പ്രാവശ്യം ചൊല്ലുന്നു. അതിനുശേഷം വീണ്ടും നിത്യപിതാവേ എന്ന് തുടങ്ങുന്നു. അങ്ങനെ അഞ്ച് പ്രാവശ്യം മുഴുവനും ചൊല്ലിയതിന് ശേഷമാണ് പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ എന്ന് പ്രാർത്ഥന ചൊല്ലുന്നത്. ഈശോയുടെ ദാരുണമായ പീഡാസനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമെന്ന് ചൊല്ലേണ്ട കാര്യമില്ല. കാരണം പിതാവേ എന്ന് നമ്മൾ നേരത്തെ തന്നെ പിതാവിന് സമർപ്പിച്ചതാണ്. നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഞങ്ങൾക്ക് പരിഹാരമായി എന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നതാണ്. വീണ്ടും അത് അതിൻ്റേതായ ആവർത്തിക്കേണ്ട ആവശ്യം ഇല്ല. ഇനി ചില ആളുകൾ പ്രാർത്ഥിക്കാറുണ്ട് ഈശോയുടെ അതിദാരുണമായ പീഡ അനുഭവങ്ങളെക്കുറിച്ചെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പീഡ അനുഭവമല്ല, പീഡ സഹനമാണ്. അനുഭവവും സഹനവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞു, കൈയൊന്ന് മുറിയുമ്പോൾ അത് നമുക്ക് അനുഭവിക്കുന്നുണ്ട്, ആ വേദന നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ തീ തീയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് തീപ്പൊള്ളലേൽക്കും, ചൂടടിക്കുമ്പോൾ അത് നമുക്ക് അസഹ്യമായിട്ട് തോന്നും. അതൊരു അനുഭവമാണ്. എന്നാൽ സഹനം അങ്ങനെയല്ല. നിനക്ക് വേണ്ടി ഞാൻ മരിച്ചു കൊള്ളാം, നിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി. നീ പാപത്തിൽ മരിക്കേണ്ടവനായിരുന്നു, പക്ഷേ നിൻ്റെ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി മരിക്കാം, ഞാൻ നിനക്ക് വേണ്ടി ഈ പീഡകൾ ഏറ്റെടുത്തു കൊള്ളാം എന്നുള്ള ആ ഈശോയുടെ സ്വയം ഏറ്റെടുക്കലാണ് സഹനം. അത് അനുഭവമല്ല, അത് സഹനമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ത്യജിച്ച് സ്വയം ത്യാഗമായി തീർന്നുകൊണ്ട് മറ്റുള്ളവർ രക്ഷപ്പെടുന്നതിനു വേണ്ടി, നമ്മളെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി സ്വയം ത്യാഗമേറ്റെടുത്ത് തൻ്റെ ശരീരവും തനിക്കുള്ളതെല്ലാം വിട്ടുകൊടുക്കുന്നത് ആണ് സഹനം. ഈ ഒരു സഹനമാണ് ഈശോ ഏറ്റെടുത്തത്. അതുകൊണ്ടത് അനുഭവമല്ല, അത് സഹനമാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ എന്ന് പറയുമ്പോൾ അവിടെ സകലതും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിലുള്ള സകല സൃഷ്ടവസ്തുക്കളും, ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടവസ്തുക്കളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് രോഗികളുടെ മേലും യുവതി യുവാക്കന്മാരുടെ മേലും മദ്യപാനികളുടെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലാതെ വരുന്നത്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെന്ന് വിചാരിക്കുക, ഞങ്ങളുടെയും കേരളം മുഴുവൻ്റെയും കേരളത്തിലുള്ള സകല മദ്യപാനികളുടെ മേലും കേരളത്തിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരുടെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു തെറ്റ് വരുന്നത്, ഈ കേരളം എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലുള്ള സകല സൃഷ്ടവസ്തുക്കളും അതിൽ ഉൾപ്പെടും. അപ്പോൾ ഈ മദ്യപാനികൾ ഈ കേരളത്തിന് പുറത്തുള്ളവരാണോ? അല്ല, കേരളത്തിനുള്ളിലുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമെന്ന്, ലോകത്തിലുള്ള സകല സൃഷ്ടികളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനാണ് ഈശോ പഠിപ്പിച്ചത്. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും. ഹല്ലേലൂയ. നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഒരു കടയിൽ എവിടെയാണെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ കടയുടെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ മാനേജർ അല്ലെങ്കിൽ മുതലാളി നമ്മുടെ അടുത്തവിടെ വരുമ്പോൾ നമ്മളൊന്ന് എണീറ്റ് ഒന്ന് ഒന്ന് ബഹുമാനിക്കും. നമ്മൾ എന്നിട്ട് അവിടെ ഇരിക്കും. പിന്നീട് ഈ മാനേജർ അങ്ങോട്ട് കടന്നു പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ വീണ്ടും നമ്മൾ എഴുന്നേൽക്കേണ്ട ആവശ്യവും ഇല്ല, വരുന്നില്ല. അങ്ങനെ എഴുന്നേൽക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം തന്നെ അവിടെ അവർ ബഹുമാനിച്ച് കഴിഞ്ഞതാണ്. ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമെന്ന് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞു. നിത്യപിതാവിന് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞു. വീണ്ടും നമ്മൾ ലോകത്തിലുള്ള ഓരോന്നും പറഞ്ഞ് സമർപ്പിക്കേണ്ടതായിട്ട് അവിടെ ആവശ്യം വരുന്നില്ല. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അതിന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറിൽ പറയുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കപ്പെടുമോ ഇല്ലയോ എന്നത് നാം ഉപയോഗിക്കുന്ന വാക്കുകളുടെ എണ്ണത്തെയല്ല, നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണതയാണ് ആശ്രയിച്ചിരിക്കുക. ഇവിടെ കത്തോലിക്ക സഭ പഠിപ്പിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കപ്പെടുമോ? ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കപ്പെടുമോ? കുറച്ചും കൂടി കൂടുതൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ ശ്രവിക്കപ്പെടുമോ എന്ന് ഉപയോഗിക്കുന്ന നമ്മുടെ വാക്കുകളുടെ കാര്യത്തിലല്ല. നമ്മൾ കുറേ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നതിലല്ല, നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണതയാണ്. നമ്മുടെ ആത്മാ അതാണ് ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണത, ആത്മാവിൽ എത്രത്തോളം ദൈവസ്നേഹം നിറയുന്നു, മറ്റുള്ളവരോട് എത്രത്തോളം നം കരുണ നമ്മുടെ ഉള്ളിൽ നിറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രാർത്ഥന ആശ്രയിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ പറയുന്നുണ്ട് കർത്തൃപ്രാർത്ഥന. അത് കർത്തൃപ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സുവിശേഷം മുഴുവൻ്റെയും സംഗ്രഹമാണ് ഈ കർത്തൃപ്രാർത്ഥന. കർത്താവിൻ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത് ആ ഒരു പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥ സുവിശേഷം മുഴുവൻ്റെയും സംഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വീണ്ടും ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല, സുവിശേഷം മുഴുവനും അതിലുണ്ട്. അതുപോലെ ഈശോ ഒരു കാര്യം ഫൗസ്റ്റീനയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അത് അതിൻ്റെ ഈശോയുടെ ഈശോയോട് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ രീതികൾ മുഴുവനും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വീണ്ടും അതിൽ നമ്മൾ കൂട്ടിയെടുത്ത് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വരുന്നില്ല. വിശുദ്ധ അഗസ്റ്റീനോസ് തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കത്തോലിക്ക സഭയിലെ മതബോധന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടില് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള പ്രാർത്ഥനകളുടെ സകല വാക്കുകളിലൂടെയും കടന്നു പോവുക, കർത്തൃപ്രാർത്ഥനയിൽ അടങ്ങിയിട്ടില്ലാത്തതോ ഉൾക്കൊള്ളാത്തതോ ആയി എന്തെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശുദ്ധ അഗസ്റ്റീനോസ് പറയുകയാണ്, കർത്തൃപ്രാർത്ഥന, ഈ കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന അത് ചൊല്ലുമ്പോൾ അതിനകത്ത് അടങ്ങിയിട്ടില്ലാത്തതോ ഉൾക്കൊള്ളാത്തതോ ആയി ഒന്നും ഇല്ല എന്ന് ഇവിടെ വിശുദ്ധ അഗസ്റ്റിനോസ് സമർപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈശോ ഫൗസ്റ്റീനയ്ക്ക് പറഞ്ഞു കൊടുത്ത ഈ പ്രാർത്ഥന, കരുണയുടെ ജപമാല, അതിൽ അടങ്ങിയിട്ടില്ലാത്തത് ഒന്നും ഉണ്ടാവുകയില്ല, എല്ലാം സകലതും അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്ന രീതിയിൽ, ഫൗസ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പഠിപ്പിച്ചു കൊടുത്ത രീതിയിൽ തന്നെ ചൊല്ലുന്നതാണ് ഈശോയ്ക്ക് കൂടുതൽ ഇഷ്ടം. വീണ്ടും വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെ പറയുന്നുണ്ട്, സങ്കീർത്തനങ്ങൾ മുഴുവനും പ്രാർത്ഥനയാണ്, സങ്കീർത്തനങ്ങൾ മുഴുവനും പ്രാർത്ഥനയാണ്. അത് മുഴുവൻ വായിച്ചാലും കർത്തൃപ്രാർത്ഥന എന്ന ചെറിയ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളാത്തതായിട്ട് ഒന്നുമില്ല. കർത്താവ് ഈശോ പഠിപ്പിച്ച സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചെറിയൊരു പ്രാർത്ഥനയാണ്. പക്ഷേ യഹൂദന്മാരായ ആളുകൾ പഴയ നിയമത്തിൽ സങ്കീർത്തനം സങ്കീർത്തനങ്ങളെല്ലാം ഉരുവിട്ടുകൊണ്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈശോ പഠിപ്പിച്ച ഈ ചെറിയൊരു പ്രാർത്ഥനയിൽ ഈ സങ്കീർത്തനങ്ങൾ മുഴുവനും ഉൾക്കൊണ്ടിട്ടുണ്ട്, അതിൽ ഉൾക്കൊള്ളാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഫൗസ്റ്റീനോയ്ക്ക് ഈശോ കൊടുത്തതല്ലേ ഈ പ്രാർത്ഥന? ഈശോ തന്നെയല്ലേ ഈ കരുണയുടെ ജപമാല ചൊല്ലാൻ പഠിപ്പിച്ചത്? അങ്ങനെയെങ്കിൽ അതിൽ ഉൾക്കൊള്ളാത്തതായിട്ട് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഈശോയാണ് അത് കൊടുത്തത്. ഹല്ലേലൂയ. വീണ്ടും കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ പഠിപ്പിക്കുന്നുണ്ട്, ഈ പ്രാർത്ഥനയിൽ, അത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമുക്ക് ന്യായമായി ആഗ്രഹിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു എന്ന് മാത്രമല്ല, അവ ആഗ്രഹിക്കേണ്ട വിധത്തിൽ അതിൻ്റെ ക്രമത്തിൽ ചോദിക്കുകയും ചെയ്യുന്നു. നമ്മളാ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ പോലും, സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ പോലും, അല്ലെങ്കിൽ കരുണയുടെ ജപമാല നമ്മൾ ഈശോ പറയുന്നത് പോലെ, ഈശോ പഠിപ്പിച്ചതുപോലെ ചൊല്ലുമ്പോൾ പോലും നമ്മുടെ സകലവിധ ആവശ്യങ്ങളും അതിൽ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്നാണ് കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് കർത്താവ് ഏത് വിധത്തിലൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതേ വിധത്തിൽ തന്നെ നമ്മളത് ചോദിക്കുന്നുണ്ട് ഈ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും അതിൽ നിന്ന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മദ്യപാനികളുടെ മേലും എല്ലാ യുവാക്കൾ യുവതി യുവാക്കന്മാരുടെ മേലും കരുണയായിരിക്കണമെന്ന് ചൊല്ലേണ്ട കാര്യമില്ല. നമ്മൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലുമ്പോൾ തന്നെ അതിൽ സകലതും അടങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറില് സഭ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, നമുക്ക് യാന്ത്രികമായി ആവർത്തിക്കാനുള്ള ഒരു പ്രാർത്ഥനയും യേശു നൽകുന്നില്ല. ഹല്ലേലൂയ. യാന്ത്രികമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയും ഈശോ നൽകിയിട്ടില്ല. അപ്പോൾ ഈശോ പഠിപ്പിച്ച ആ ഒരു പ്രാർത്ഥന, ഈശോ ഫൗസ്റ്റീനിക്ക് പറഞ്ഞു കൊടുത്ത ഒരു പ്രാർത്ഥന നമുക്ക് തോന്നിയതുപോലെ യാന്ത്രികമായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് പോലെ ചൊല്ലാനുള്ളതല്ല. അതിൽ ഈശോ പഠിപ്പിക്കുമ്പോൾ തന്നെ അതിൽ സകലതും അടങ്ങിയിട്ടുണ്ട്. അതിൽ സകലതും അടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈശോ തന്നെയാണ് അത് കൊടുത്തത്. അതുകൊണ്ട് നമ്മൾ നമുക്ക് യാന്ത്രികമായിട്ടൊന്നും ചൊല്ലണ്ട എന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സകലതും സൃഷ്ടിച്ചതിന് ശേഷം സകല ജീവജാലങ്ങളെയും എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ദൈവമായ കർത്താവ് പറയുന്നുണ്ട് എല്ലാം നല്ലതാണെന്ന് കണ്ടു. ഇപ്പോൾ സകലതും സകലതും സൃഷ്ടിച്ചതിന് ശേഷം എല്ലാം നല്ലതാണ്. ആ എല്ലാം നല്ലതാണെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ലോകം മുഴുവനും ലോകം മുഴുവനും എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള സകല സൃഷ്ട വസ്തുക്കളിലും ദൈവം സൃഷ്ടി സൃഷ്ടിച്ചതായിട്ടുള്ള സകല സൃഷ്ട വസ്തുക്കളിലെ മേലും കരുണയായിരിക്കണമേ എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് യാന്ത്രികമായിട്ട് ചൊല്ലാൻ ഇതിനകത്ത് ഒന്നുമില്ല, ഒന്നും കൂട്ടിച്ചേർക്കാൻ ഒന്നുമില്ല. നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതിൽ സകലതും അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണതയാണ് ഇതിൽ ആശ്രയിച്ചിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് എത്രത്തോളം തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു, എത്രത്തോളം ആ ദൈവ സ്നേഹത്തിലേക്ക് നമ്മൾ ആഴപ്പെടുന്നു, ആ ദൈവം ഈശോ പറയുന്നത് പോലെ നമ്മൾ എത്രത്തോളം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കപ്പെടുന്നുണ്ടോ എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നേരായ വഴിക്ക് സ്നേഹത്തോടു കൂടി വിശ്വാസത്തോടു കൂടി നമുക്ക് ഈ രീതിയിൽ നമുക്ക് കരുണയുടെ ജപമാല ചൊല്ലാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ.